സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ ചാനലിൻ്റെ എല്ലാം, അതായത് Telegram ചാനലിൻ്റെയും Whatsapp ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഉണ്ട്. നിങ്ങളതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ട് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ചോദ്യങ്ങളാകാം, സംശയങ്ങളാകാം, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും പഠിക്കാനുള്ള കാര്യങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഇതിൻ്റെ താഴെ ഷെയർ ചെയ്യുക എന്ന് ഞാൻ അതിനെന്തായാലും അതിന് മറുപടി നൽകുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് കാര്യമായിട്ടൊന്നും തന്നെ ഉള്ളതായിട്ട് ശ്രദ്ധിച്ചില്ല. കാരണം ഒത്തിരി പേര് എന്നോട് ആവശ്യപ്പെടുന്നതാണ് ഏഴ് മണിക്ക് മുൻപ് വീഡിയോ റിലീസ് ചെയ്യണം എന്നുള്ളത്. സോ ഇന്ന് ഞാനൊരു ട്രയൽ നോക്കുകയാണ്. ഇന്ന് സമയം ഇപ്പോൾ ആറേകാലായിട്ടുണ്ട്. യൂറോപ്യൻ യു എസ് മാർക്കറ്റൊന്നും ഓപ്പൺ ആയിട്ടില്ല. എന്നാലും കൂടി പ്രധാനപ്പെട്ട ഈവൻസ് ഒക്കെ കവർ ചെയ്ത് ചെയ്യാൻ പറ്റുമോ എന്നൊരു പരിശ്രമത്തിലാണ്. എന്നാൽ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് വരികയാണ്. ഇന്ത്യ സി പി ഐ നാളെയാണ്. സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടിയല്ല, കൺസ്യൂമർ പ്രൊഡക്ഷൻ ഇൻഡെക്സ് എന്നതാണ്, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് എന്നാണ് ഇതിൻ്റെ ഒരു ഫുൾ ഫോം വരുന്നത്. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് എന്താ പറയുക ആർ ബി ഐ ഇൻഫ്ലേഷൻ ഡാറ്റയൊക്കെ പുറത്തുവിടുന്നത് ഇതിനെ ബേസ് ചെയ്തിട്ടാണ്. സോ അത് ആ ഒരു റിസൾട്ട് വരുന്നത് നാളെയാണ്. Then Nifty ഇന്നൊരു ഫ്രഷ് ഓൾ ടൈം ഹൈയിലേക്ക് പോയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി ആറ്. ഇന്നലെ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചായിരുന്നു, ഇന്ന് അഞ്ഞൂറ്റി ഇരുപത്തി ആറിലേക്ക് കയറി പോയിട്ടുണ്ട്. നോക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് മാർക്കറ്റ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളത്. മാർക്കറ്റ് ഇന്ന് ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ട് താഴോട്ട് ഇറങ്ങിപ്പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു ബെയറിഷ് മൂവ്മെന്റിലേക്കാണ് മാർക്കറ്റ് ഇന്ന് പോയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും യു എസ് മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റിലാണ്. ഡോ ജോൺസ് നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് മൈനസിലായിട്ടാണ്, റെഡിലാണ് ഡൗ ജോൺസ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് ബെയറിഷായിട്ടാണ് നെസ്ദാക്ക്, അതേപോലെ മുപ്പത്തി മൂന്ന് പോയിന്റ് നെഗറ്റീവിലാണ് S and P five hundred close ചെയ്തിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റിലേക്ക് കറന്റ് നോക്കുകയാണെങ്കിൽ എഫ് ടി എസ് സി നാൽപ്പത്തി ഒന്ന് പോയിന്റ് റെഡിലാണ്, സി എസ് സി ഇരുപത് പോയിന്റ് റെഡിലാണ്, ഡി എ എക്സ് നൂറ്റി ഒന്ന് പോയിന്റ് റെഡിലാണ്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ, ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തിരണ്ട് നാനൂറ്റി പന്ത്രണ്ടിലാണ് ട്രേഡ് നടക്കുന്നത്, ഒരു പോയിന്റ് റെഡിലാണ്. നിക്കി ഇവിടെ എണ്ണൂറ്റി അറുപത്തി എട്ട് പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹാങ്സങ് ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു യൂറോപ്യൻ മാർക്കറ്റും യു എസ് മാർക്കറ്റും ക്ലിയർലി ബെയറിഷ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യ മാർക്കറ്റിൽ മാത്രമാണ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് ഇരുപത്തിനാല് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് പോയിന്റിന്റെ അഥവാ point nine eight percentage intraday movement ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനെട്ടിൽ നിന്ന് നൂറ്റി എൺപത്തിനാല് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ആയിട്ടുള്ള ക്ലോസിംഗ് ആയിട്ട് ഇന്നത്തെ ക്ലോസിംഗ് കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് പോയിരിക്കുന്നത്. എല്ലാ അഞ്ച് ദിവസത്തേക്കാളും താഴെയാണ് ഇന്നത്തെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സോ എന്താ പറയുക, വരും ദിവസങ്ങളിൽ കാണാം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സ് വരുന്ന, ഒരു ബെയറിഷ് മൂവ്മെന്റിലേക്ക് പോകുമോ എന്നൊക്കെയുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. എന്തായാലും ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ പതിനാല് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ മുപ്പത്തിയാറ് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Apollo hospital, Nestle India, S B I life, Cipla ഈ നാല് കമ്പനികളാണ് പ്രധാനമായിട്ടും നിഫ്റ്റിയെ മുകളിലോട്ട് വലിച്ചതെങ്കിൽ Tata consumer, power grid, Bajaj auto, Tata steel ഇത്രയും കമ്പനികളാണ് നിഫ്റ്റിയെ വലിച്ച് താഴോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നിഫ്റ്റിയുടെ കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സിലെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എഴുപത്തി ഒന്ന് പോയിന്റിന്റെ നഷ്ടമാണ് വരുത്തി വെച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഇതുവരെയായിട്ട് ഇരുന്നൂറ്റി എൺപത്തിനാല് പോയിന്റിന്റെ അഥവാ വൺ പോയിന്റ് ടു നയൻ പെർസെൻറ്റേജിന്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിയിൽ കിട്ടിയിരിക്കുന്നത്. India VIX two point eight seven percentage കുറഞ്ഞുകൊണ്ട് പതിനാലിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് വൈറ്റ് സി പി ആർ ആയിരുന്നു. അതേപോലെ Nifty P C R C P ആറിന് പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വലിയ അത്ഭുതങ്ങൾ ഒന്നും തന്നെ പ്രതീക്ഷിക്കാനില്ല. ഇനി ബാങ്ക് നിഫ്റ്റി ഇന്ന് ഓപ്പണായി നാനൂ നാൽപ്പത്തി ഏഴ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഓപ്പണായി. അവിടെ നിന്ന് നാനൂറ്റി അറുപത്തി നാല് പോയിന്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി ഇരുപത്തി ഒന്നായിരത്തി ഒന്നിൽ ഓപ്പണായി നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത് എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് എഴുപത്തിനാല് നൂറ്റി എഴുപത്തിയാറിൽ ഓപ്പണായി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തി മൂന്ന് അഞ്ഞൂറ്റി മൂന്നിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് പത്ത് തൊള്ളായിരത്തി പതിനേഴിൽ ഓപ്പണായി അറുപത്തി അഞ്ച് പോയിന്റ് നഷ്ടത്തിൽ പത്ത് എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ ക്ലോസ് ചെയ്തു. ഇതാണ് ഇൻഡെക്സുകളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് വീണ്ടും താഴോട്ട് പോയിരിക്കുകയാണ്. എഴുപത്തിയേഴ് പോയിന്റ് ആറ് രണ്ട് ഡോളറാണ് ക്രൂഡ് ഓയിലിന്റെ ഇന്നത്തെ പ്രൈസ്. ഗോൾഡ് റേറ്റ് ആണെങ്കിൽ എക്കാലത്തെയും ഓൾ ടൈം ഹൈയിലേക്ക് കയറിപ്പോയിരിക്കുകയാണ്. അതായത് പുതിയ എല്ലാ ദിവസവും fresh all time high create ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് ഡോളറാണ് ഇന്നത്തെ സ്വർണത്തിന്റെ നിരക്ക് വരുന്നത്. ഇനി U S D I N R rate നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറിയ രീതിയിൽ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. എൺപത്തി ആറ് രൂപ എഴുപത്തിയാറ് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയായിട്ടും റിലീസ് ചെയ്തിട്ടില്ല. സോ ഇന്നലെ കണ്ട അതേ ഡാറ്റ തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ മാസം ഇതുവരെയായിട്ട് മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്തിട്ടുണ്ട്. പതിമൂന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പമ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഈ മാസം ഇരുപത്തിനാലായിരത്തി ഇരുപത്തിയേഴ് കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിനനുസരിച്ച് നമ്മുടെ market all time high create ചെയ്യുന്നുമുണ്ട്. സോ നോക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളത്. Then പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഫാർമ മാത്രമാണ് ഇന്ന് പോസിറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാം തന്നെ ഇന്ന് നെഗറ്റീവിലാണ്. ഇനി ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ Gold Bees one point one five പെർസെൻറ്റേജിന് highest profit ഉണ്ടാക്കിയിട്ടുണ്ട്. Pharma Bees point four one പെർസെൻറ്റേജിൻ്റെ profit നേടിയിട്ടുണ്ട്. ബാക്കിയുള്ള Nifty B I T Bs, Nifty Bs, Bank Bs, Auto Bs ഇതെല്ലാം തന്നെ ഇന്ന് ബെയറിഷ് ആയിട്ട് അല്ലെങ്കിൽ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ അപ്പോളോ ഹോസ്പിറ്റൽ ഇന്ന് two point six six പെർസെൻറ്റേജിൻ്റെ highest profit മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ Aster D M three point one three percentage highest ലോസും Indian മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ഇത് സെലക്റ്റഡ് സ്റ്റോക്കുകളാണ്, ഒരിക്കലും നിങ്ങൾ മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ കാണുന്ന ഡാറ്റയായിട്ട് ഇതിനെ കമ്പയർ ചെയ്യരുത്. ഇത് എഫ് എൻ ഒയിലുള്ള നമ്മളെ ഇൻഡെക്സുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്റ്റോക്കുകൾ എഴുപത്തി ഒൻപതോളം സ്റ്റോക്കുകൾ മാത്രം തിരഞ്ഞെടുത്തിട്ട് സോർട്ട് ഔട്ട് ചെയ്യുന്ന ഒരു ഡാറ്റയാണിത്. Apollo hospital, I C I C Pru, A U bank, R E C limited, Nestle India, Muthoot finance, S B I life, Cipla, Trent, doctor Reddy, Shriram finance, Britannia ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Aster D M, Tata consumer, I E X, Laurus labs, Vedanta limited, power grid, Ind hotel, Bajaj auto, Tata steel, Bharat forge, persistent, S B I life, S B I N ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ഇന്ന് ക്ലോസ് ചെയ്തു. എൻ എസ് സിയിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നാനൂറ്റി ഒൻപത് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R point seven ആണ് വന്നിരിക്കുന്നത്. ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തി മൂന്നിലെ സ്റ്റോക്ക് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് എഴുപത്തി ഒന്ന് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് നാനൂറ്റി നാലിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിന്റെ പ്രൈസ് നോക്കുമ്പോൾ കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബെയറിഷ് മൂവ്മെന്റ് ആണ് തന്നിട്ടുള്ളത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ കോൾ സൈഡിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ എൺപത്തി ഒൻപത് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് ഇരുപത്തിരണ്ട് നാനൂറിൽ മുപ്പത്തി എട്ട് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ കോളാണ് കൂടുതൽ റൈറ്റ് ചെയ്തിട്ടുള്ളത്. മാർക്കറ്റിന് താഴോട്ട് വലിക്കാൻ, മാർക്കറ്റ് താഴോട്ട് വരും എന്നാണ് ഓപ്ഷൻ റൈറ്റേഴ്സ് പ്രതീക്ഷിക്കുന്നത് എന്ന് കരുതുന്നു. ബാങ്ക് നിഫ്റ്റിയുടെ P C R point six seven ആണ്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് നമ്മളോട് പറയുന്നത്. ഒരു ദിവസത്തെ ഡാറ്റ വെച്ച് നമുക്ക് അതങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല എങ്കിൽ കൂടി ഇപ്പോൾ ഉള്ളത് ബെയറിഷ് മോഡിലേക്കുള്ള ഒരു സിഗ്നലാണ് തന്നിരിക്കുന്നത്. നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി ഇരുപത്തി എട്ടിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി ഏഴ് നാനൂറ്റി അൻപത്തി ഏഴിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ഫ്യൂച്ചറിന്റെ പ്രൈസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു സൈഡ് വൈസ് മൂവ്മെന്റ് ആണ് ഇത് നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി എണ്ണായിരത്തിൽ അൻപത്തിരണ്ട് ലക്ഷം കോള് റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് നാൽപ്പത്തി ഏഴായിരത്തിൽ പതിനേഴ് ലക്ഷം മാത്രമാണ് പുട്ട് റൈറ്റ് ചെയ്തിട്ടുള്ളത്. സോ കോളാണ് കൂടുതൽ റൈറ്റ് ചെയ്തിട്ടുള്ളത്. മാർക്കറ്റിനെ താഴോട്ട് വലിക്കാനാണ് പരിപാടി എന്ന് തോന്നുന്നു. നാളത്തേക്കുള്ള റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ ലിസ്റ്റ് നാളത്തേക്ക് വന്നിട്ടില്ല. ഇനി ഇവിടെ നാളെ വരാനുള്ള ഗ്ലോബൽ ഈവന്റ്സ് നോക്കുകയാണെങ്കിൽ U S weekly A P I crude oil, U S Fed budget balance, U S ten year note auction, India C P I, അതേപോലെ U K average earnings index plus bonus, U K claimant count change, U K unemployment change, German C P I, China new loans, Euro group meetings, OPEC monthly report. ഇത്രയും ഈവന്റുകളാണ് നാളെ വരാനുള്ളത്. ഇനി ഞങ്ങളുടെ ഒരു പേപ്പർ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് എണ്ണായിരത്തി തൊണ്ണൂറ്റി നാല് രൂപയുടെ ലോസാണ് ഉണ്ടായിരിക്കുന്നത്. One point three five percentage ലോസാണ് ഇന്ന് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്.
നിഫ്റ്റിയിൽ അഞ്ഞൂറ്റി പത്ത് രൂപ ലോസാണ്. Bank Nifty three point two percentage ലോസാണ്. Fin നിഫ്റ്റിയിൽ വൺ പെർസെൻറ്റേജ് ലോസാണ്. മിഡ് ക്യാപ്പിൽ ഇന്ന് ട്രേഡ് ഒന്നും വന്നില്ല. Sensex one point seven percentage ലോസാണ്. Stock ഓപ്ഷൻസിൽ എല്ലാം തന്നെ എടുത്തതെല്ലാം ലോസിലേക്കാണ് പോയിട്ടുള്ളത്. One point six percentage stock ഓപ്ഷൻസിൽ ലോസാണ്. പക്ഷേ മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ ഇപ്പോഴും പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനം പ്രോഫിറ്റിലാണുള്ളത്. നൂറ്റി നാല് ട്രേഡിൽ നിന്നും one one is to one point nine seven എന്നുള്ള റിസ്ക് റിവാർഡ് റേഷ്യോ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിഫ്റ്റിയിൽ എയ്റ്റ് പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് പ്രോഫിറ്റാണ്. Bank Nifty eight point six, Fin Nifty fifteen percentage, Nifty mid cap eight point three percentage, Sensex ten point nine percentage, stock options twenty four percentage. So അടിപൊളി പ്രോഫിറ്റിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് പതിനെട്ട് ട്രേഡിൽ നിന്നും one point three five percentage loss ഉണ്ടായെങ്കിൽ കൂടി ഓവറോൾ പെർഫോമൻസ് പോസിറ്റീവ് തന്നെയാണ്. ഇനി റാസ് ലെവൽസ് എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ Nifty sorry mid cap mid cap select ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷ പോലെ ഒന്നുമല്ല മാർക്കറ്റ് പോയത്. രാവിലെ തന്നെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ താഴോട്ട് വന്നിട്ട് ആർ ടൂവിൽ സോറി എസ് എസ് വണ്ണിൽ വന്ന് അവിടെ ക്ലോസ് ചെയ്തു. മറ്റൊന്നും സംഭവിച്ചില്ല. സൈഡ് വൈസ് പോയിട്ട് ഒരു ട്രേഡ് പോലും ഇന്ന് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ റാസ് ലെവൽസിൻ്റെ ആ ബ്യൂട്ടി നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും. എത്ര ആക്യുറേറ്റ് ആയിട്ടാണ് അവിടെ വന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ആ പ്രൈസിലാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ അവിടെ പോയിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഓവറോൾ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ വീണ്ടും ഈ ഒരു ട്രെൻഡ് ലൈനിലേക്ക് ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് നാളെ, കഴിഞ്ഞ മാസത്തെ ഹൈയിലാണ് ഇപ്പോൾ വന്ന് സപ്പോ മുട്ടി നിൽക്കുന്നത്. ഇവിടുന്ന് ഒന്നിങ്ങനെ വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ട്രെൻഡ് ലൈൻ കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നീട് നോ ട്രേഡ് സോണിലേക്ക് വന്നാൽ തന്നെ അതിന് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അതേപോലെ സെൻസെക്സും അതേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സെൻസെക്സിൽ ഞാൻ ട്രെൻഡ് ലൈൻ ഒന്നും വരച്ചിട്ടില്ല. ഇവിടെ മൂവിങ് ആവറേജസ്, അതേപോലെ മന്ത്ലി റാസ് ലെവൽസ്, ഈ രണ്ടെണ്ണം സംഭവങ്ങൾ തന്നെയാണ് ഉള്ളത്. സോ നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. Then ഇവിടെ mid cap mid cap select C P ആറിൽ വന്നിട്ട് അല്ലെങ്കിൽ നോ ട്രേഡ് സോണിലേക്ക് വന്നെത്തി നിൽക്കുകയാണ്. ഇതുവരെ നിങ്ങൾക്ക് കണ്ടാലറിയാം, നോ ട്രേഡ് സോണിൻ്റെ താഴോട്ട് ഇറങ്ങുമ്പോൾ മാർക്കറ്റ് പെട്ടെന്ന് കയറി പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ക്യാൻഡിലുണ്ടല്ലോ, ഒറ്റയടിക്ക് താഴോട്ട് ഇറങ്ങി അപ്പം തന്നെ അത് പമ്പ് ചെയ്ത് മുകളിലോട്ട് കയറുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഗ്രാജ്വലി അത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് തിരിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. സോ നെക്സ്റ്റ് സപ്പോർട്ട് എന്നുള്ളത് നമുക്ക് മന്ത്ലി നോ ട്രേഡ് സോണിൻ്റെ ബ്രേക്ക് ഡൗൺ ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീവിയസ് മന്തിൻ്റെ ലോ ആയിരിക്കും നമ്മുടെ ടാർഗറ്റായിട്ട് അല്ലെങ്കിൽ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കാൻ പോകുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ നോ ട്രേഡ് സോണിൽ നിന്ന് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് തന്നെ പൊങ്ങിപ്പോകും എന്നാണ്. അതായത് നാളെയോ മറ്റന്നാളോ ആയിട്ട് മാർക്കറ്റ് മിഡ് ക്യാപ്പ് മുകളിലോട്ട് പൊങ്ങി തുടങ്ങും എന്നാണ് എനിക്കൊരു പ്രതീക്ഷയുള്ളത്. Then finance സെക്ടറിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ കഴിഞ്ഞ മാസത്തെ ഹൈ കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ബാങ്ക് നിഫ്റ്റി ഓൾറെഡി ഈ മാസത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. സോ അവിടെ നിന്നാണ് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങിയിട്ടുള്ളത്. So hopefully no trade zone touch ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ബാങ്ക് എക്സ് അതേപോലെ തന്നെയാണ്. ഫിൻ നിഫ്റ്റിയിലാണെങ്കിലും കഴിഞ്ഞ മാസത്തെ ഹൈ സോറി ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ മാസത്തെ ഹൈ കട്ട് ചെയ്ത് താഴോട്ടാണ് ഇറങ്ങി വരുന്നത്. ഇനി ഒരു മൂവിങ് ആവറേജിലെങ്ങാനും സപ്പോർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത് ലെവലിലേക്ക് വരാം. അല്ലെങ്കിൽ ഇവിടെ ഒരു സാധ്യതയുള്ളത് നാളെ ഇതേപോലെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒറ്റയടിക്ക് തിരിച്ച് മുകളിലോട്ട് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഇനി നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. അപ്പോൾ എങ്ങനെയാണ് ട്രേഡ് പ്ലാൻ ചെയ്യേണ്ടത് എന്ന് നോക്കാം. റാസ് ലെവൽസിന്റെ ഒരു പ്രവചനം പ്രകാരം എങ്ങനെയാണ് മാർക്കറ്റ് മൂവ്മെന്റ് ഉണ്ടാകുക എന്ന് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഹൈനേക്കാളും താഴെയായിരിക്കും നാളത്തെ ഡേ ഹൈ. അതേപോലെ ഇന്നത്തെ ഡേ ഹൈനെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും നാളത്തെ ഡേ ലോ എന്ന് പറയുന്നത്. അതായത് ഒരു bearish movement clearly Ras levels നമ്മളോട് പറയുന്നുണ്ട്. ഇനി സി പി ആറും നോ ട്രേഡ് സോണും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ സി പി ആറിന്റെ upper C P R no trade സോണിനകത്തും ബാക്കിയെല്ലാം താഴെയാണുള്ളത്. സോ ക്ലിയർലി ഇത് നമ്മളോട് പറയുന്നത് ഒരു ബെയറിഷ് മൂവ്മെന്റ് തന്നെയാണ്. നമ്മുടെ ട്രേ റേഞ്ചിനകത്ത് ഓപ്പൺ ആവും, എന്നിട്ട് മോസ്റ്റ് പ്രോബബ്ലി അത് ഔട്ട് ഓഫ് റേഞ്ചിലേക്ക് പോകും. അതായത് ഇരുപത് എഴുന്നൂറിൻ്റെ താഴേക്ക് ഇറങ്ങി പോകാനുള്ള ഒരു സാധ്യതയാണ് ഇത് നമ്മളോട് പറയുന്നത്. സോ നോക്കാം എങ്ങനെയാണ് വരുന്നതെന്ന്. ഇരുപത് എഴുന്നൂറ് കഴിഞ്ഞാൽ ഇരുപത് അഞ്ഞൂറാണ് ഒരു ഹാർഡ് സപ്പോർട്ടായിട്ട് ഇവിടെ വരാനുള്ളത്. അതല്ലാതെ മറ്റ് സപ്പോർട്ടുകളൊന്നുമില്ല. സോ ഒരു മന്ത്ലി ലെവൽസ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയുടെ ഇവിടെ ഇരുപത് നാനൂറ്റമ്പത്തി ഒന്നിലാണ് Ras level sorry no trade zone വരുന്നത്, മന്ത്ലി നോ ട്രേഡ് സോൺ വരുന്നത്. പിന്നെ മൂവിങ് ആവറേജിന്റെ സപ്പോർട്ടാണുള്ളത് അറുന്നൂറ്റമ്പതിൽ, ഇരുപത് അറുന്നൂറ്റമ്പതിൽ മൂവിങ് ആവറേജിന്റെ ഒരു സപ്പോർട്ട് കിട്ടിയേക്കാം. അങ്ങനെയാണെങ്കിൽ അറുന്നൂറ്റി അൻപത് വരെയും ഈ നാളത്തെ റേഞ്ചിന്റെ താഴെ ഇറങ്ങി വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് തന്നെ കയറി പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഇതൊക്കെ ഇതിനൊക്കെ വിരോധാഭാസമായിട്ട് ഇവിടെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വന്നിട്ട് പിന്നെ തിരിച്ച് കയറി പോവുകയാണെങ്കിൽ മാർക്കറ്റ് പോസിറ്റീവ് മൂവ്മെന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരിക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ല ആണ്, അതിനുശേഷം ബെയറിഷ് മൂവ്മെന്റ് വരികയാണെങ്കിൽ ഇരുപത് അറുന്നൂറ്റി അൻപത് വരെ മാർക്കറ്റ് ഇറങ്ങി വന്നിട്ട്, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് ഇവിടെ വന്നിട്ട് തിരിച്ച് നോ ട്രേഡ് സോൺ വരെയും അത് കയറിപ്പോകും. ഇവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നുള്ളത് ആ സമയത്ത് മാത്രമേ തീരുമാനമാവുള്ളൂ. ഈ രീതിയിലാണ് പോവുക. ഇനി ഇൻ കേസ് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് തരുന്നതെങ്കിൽ ഇവിടുന്ന് market straight no trade zone വരെയും കയറിപ്പോവും. അതിനുശേഷം എങ്ങോട്ടാണ് എന്നുള്ളത് മാർക്കറ്റാണ് തീരുമാനിക്കേണ്ടത്, നമ്മൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. റെയർ കേസ് സിനാരിയോയിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വരുമോ എന്നുള്ളൊരു സംശയം എനിക്കില്ല. അതല്ല ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വരികയാണെങ്കിൽ ആ സമയത്ത് അതിനനുസരിച്ച് മാനേജ് ചെയ്യുക. ഞാൻ അത് പ്രതീക്ഷിക്കുന്നില്ല എന്തായാലും. അതേപോലെ നാളെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് വന്നാൽ പോലും എസ് വണ്ണിൻ്റെയും ബ്രേക്ക് ഔട്ട് ലൈനിൻ്റെയും ഇടയിലുള്ള ഈ ഒരു സോൺ നിങ്ങൾ ട്രേഡ് ചെയ്യാതെ എൻട്രി എടുക്കാതെ ഒഴിവാക്കി നിർത്താൻ ശ്രദ്ധിക്കുക. അതായത് നമ്പേഴ്സിൽ പറയുകയാണെങ്കിൽ ഇരുപത് തൊള്ളായിരത്തി മുപ്പത്തി ആറിൻ്റെയും ഇരുപത് എണ്ണൂറ്റി എഴുപതിൻ്റെയും ഒരു അൻപത് പോയിന്റ് ഗ്യാപ്പുള്ള ഈ ഒരു ഇതിനെ നോ ട്രേഡ് സോണായിട്ട് ഡിഫൈൻ ചെയ്ത് വയ്ക്കുക. ഇതിൻ്റെ ഇടയിൽ ട്രേഡുകൾ ഒഴിവാക്കുക, എൻട്രി എടുക്കുന്നത് ഒഴിവാക്കുക. എൻട്രി എടുത്ത് താഴെ നിന്നോ മുകളിൽ നിന്നോ എൻട്രി എടുത്ത് വരുന്നുണ്ടെങ്കിൽ അതിനകത്തൂടി അതിനെ കൊണ്ടുപോകാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ഇതിനകത്ത് എൻട്രി എടുക്കരുത് എന്ന് പറയുന്നത് ഇതിവിടെ വെച്ചിട്ട് ഏത് മാർക്കറ്റ് ഒരു സൈഡ് വൈസ് പോകാനാണ് കൂടുതലും സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻട്രി എടുത്ത സ്റ്റോപ്പ് ലോസ് അടിച്ചുകൊണ്ടേയിരിക്കുക, അത് നിങ്ങൾക്ക് വലിയൊരു ബാധ്യതയായി മാറാനുണ്ട്. എന്തായാലും നാളെ ഒരു ബെയറിഷ് മൂവ്മെന്റ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇവിടത്തേക്ക് ഇരുപത് അറുന്നൂറ്റി അൻപത് ലെവലിലേക്ക് ഇറങ്ങി മാർക്കറ്റ് വരും. അതിനുശേഷം തിരിച്ച് കയറുകയാണെങ്കിൽ നോ ട്രേഡ് സോണിൽ വന്നതിന് ശേഷം എങ്ങോട്ടാണ് പോകുന്നത് എന്നൊരു തീരുമാനമായിരിക്കും ആവുക. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കാം. കഴിഞ്ഞ വീഡിയോ ഇവിടെ കണ്ടിരിക്കുന്ന തൊള്ളായിരത്തി അൻപത് പേരാണ് കഴിഞ്ഞ വീഡിയോ കണ്ടിരിക്കുന്നത്. ഒൻപതിനായിരത്തി അറുപത് പേരാണ് ഈ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. Then ഇവിടെ ഈ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഗ്രൂപ്പ്, ഒരു എന്താ പറയുക, ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കിട്ടും. അതേപോലെ ഇവിടെ ഒരു ഫോമിൽ നിങ്ങളുടെ പേര് എഴുതിയിട്ടാണെങ്കിൽ ഇവിടെ ഓരോ നൂറ് സബ്സ്ക്രൈബറിൽ നിന്നും വിജയിയായിട്ട് ഒരാളെ തിരഞ്ഞെടുത്ത് ഒരു മാസത്തേക്കുള്ള സബ്സ്ക്രിപ്ഷൻ ഫ്രീ കൊടുക്കാറുണ്ട്. അതിനുള്ള ഫോമാണിത്. പിന്നെ ഞങ്ങളുടെ വെബ്സൈറ്റ്, അതായത് ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്കുള്ള വെബ്സൈറ്റ്, then ഇവിടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക്, Instagram ഇൻ്റെ ലിങ്ക്, Facebook ഗ്രൂപ്പിൻ്റെ ലിങ്ക്, then WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക്, അതേപോലെ Telegram ഇൻ്റെ ചാനൽ. ഈ Telegram channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് മാക്സിമം അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അഭിപ്രായങ്ങളിൽ ഇരുപത്തിയൊന്ന് കമന്റുകളാണ് വന്നിട്ടുള്ളത്. Mathew Joseph, thank you very much for for post market. Okay, thank you, thank you very much. Tram Traveller Ashok sir, thank you very much. Rafi M K D, thank you very much. Arun, thank you very much. Shamsi Shameer Abdul Basheer sir, H D F C Securities, Kotak Securities broker service എങ്ങനെയാണ്? ഞാൻ ഇങ്ങനെയുള്ള ഫുൾ സർവീസ് ബ്രോക്കേഴ്സിനെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് അതിന് കൊടാക്കിൻ്റെത് ഇപ്പം എന്താ പറയുക, നല്ല രീതിയിൽ പബ്ലിസിറ്റിയൊക്കെ ആയി വരുന്നുണ്ട്. ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണമെങ്കിൽ വളരെ നല്ല കാര്യമായിരുന്നു. അതേപോലെ ഇവിടെ ബൈ സിക്സ് എയ്റ്റ് ടു പറഞ്ഞിരിക്കുന്നത് thanks Rasheed ക, beginners can prepare with this kind of video അദ്ദേഹം പറഞ്ഞതിൽ. ഓക്കെ ഓക്കെ അതായത് ട്രേഡേഴ്സിന് അവരുടെ ചാർട്ടും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഫിറോസ് ഭായി പറഞ്ഞിരിക്കുന്നത്. Thank you very Ramadan Mubarak, thank you very Rama നാളെ റംസാൻ അല്ലെങ്കിൽ റമദാൻ എന്ന് പറയുന്ന റമദാൻ എന്ന് പറയുന്ന വ്രതം ആരംഭിക്കുകയാണ്. ശരിക്കും ഒരുപാട് ഗ്രീറ്റിങ്സും ആശംസകളൊക്കെ ആൾക്കാരെ അയക്കുന്ന കാണാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആഘോഷിക്കാനുള്ള, അതേപോലെ റംസാൻ്റെ എന്തെങ്കിലും പോസ്റ്റേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫുഡിൻ്റെ കാര്യങ്ങൾ, അതേപോലെ വി ടി വി തുറന്നു കഴിഞ്ഞാൽ ഫുഡിൻ്റെ ഒരുപാട് ആഘോഷങ്ങളാണ് കാണാറുള്ളത്. ശരിക്കും അതല്ല കേട്ടോ റംസാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാവിലെ ഒരു സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ ഭക്ഷണം, എന്താ പറയുക, ചെറിയ രീതിയിൽ ഭക്ഷണം കഴിച്ചു, പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയി സൂര്യ അസ്തമയത്തിന് അസ്തമയം വരെയും ഒരു വെള്ളം പോലും കുടിക്കാതെ ഭക്ഷണം ഒഴിവാക്കി ഒരു വ്രതം എടുക്കുന്ന ഒരു സംഭവമാണ്. പരമാവധി ചെറിയ ലൈറ്റായിട്ടുള്ള ഫുഡാണ് ഈ സമയത്ത് കഴിക്കുക. കൂടുതലും പ്രാർത്ഥനക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോസിൽ, അതായത് ഈ റംസാൻ വ്രതത്തിനെ കുറിച്ച് അറിയാത്ത ആൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്, ഫോട്ടോസിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരുപാട് ഫുഡ് അടിച്ച് ആഘോഷിക്കുന്ന ഒരു സംഭവമല്ല റംസാൻ എന്ന് പറയുന്നത്. ഈ സമയത്ത് ആഘോഷിക്കാൻ ഒരു വിധത്തിലുള്ള പെർമിഷനും അത് പ്രകാരം എന്താ പറയുക ഇതിനെ ആഘോഷിക്കാൻ മ്യൂസിക് കാര്യങ്ങൾ അല്ലെങ്കിൽ മാനസിക ഉല്ലാസത്തിനുള്ള സംഭവങ്ങൾ ചെയ്യാനൊന്നും വലിയ പെർമിഷനൊന്നുമില്ല. അത് ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പം ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ഞാൻ ഒരു സിമ്പിളായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ പറയാണ്. പരമാവധി നമ്മളെ ആനന്ദം അല്ലെങ്കിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിയിട്ട് വയറിനായാലും ഫുഡ് ഒഴിവാക്കി കഴിയുമ്പോൾ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും പ്രശ്നം വരും. പിന്നെ മറ്റുള്ള സംഭവങ്ങളൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. കൂടുതൽ പ്രാർത്ഥനകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് മറ്റ് മറ്റുള്ള ടൈമിനേക്കാൾ കൂടുതൽ. സോ കൂടുതൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകേണ്ടത്. അപ്പം ഈ വീഡിയോസിലൊക്കെ അല്ലെങ്കിൽ ചാനലുകൾ ചർച്ച ചെയ്യുന്നതും ഫുഡ് ഫെസ്റ്റൊക്കെ നടക്കുന്നത് പോലെയുള്ള ഒരു സംഭവമല്ല റംസാൻ എന്ന് പറയുന്നത്. അത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. അത് മീഡിയാസ് അവർക്കൊരു ടോപ്പിക് കിട്ടാൻ വേണ്ടിയിട്ട് ആ രീതിയിലേക്ക് അതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നതാണ്. സോ ആരെങ്കിലും അങ്ങനെ ഇതൊരു റംസാൻ എന്ന് പറയുമ്പോൾ ഫുഡ് ഫെസ്റ്റിവലായിട്ട് കരുതുന്നുണ്ടെങ്കിൽ ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഇത് കംപ്ലീറ്റ്ലി ഫുഡ്, വെള്ളം പോലും കുടിക്കാതെ പ്രഭാതം മുതൽ പ്രദോഷം വരെ, അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മാത്രമാണ് ഫുഡ് കഴിക്കുക. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് കഴിക്കാം. ഉദിക്കുന്നതിന് രാവിലെ ബാങ്ക് വിളിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിന് മുൻപ് ഭക്ഷണം കഴിച്ച് അതോട് ആ പ്രാർത്ഥനയോടുകൂടി തുടങ്ങും. പിന്നെ വൈകുന്നേരം സന്ധ്യക്കൊരു ബാങ്ക് വിളിക്കുന്ന കേട്ടിട്ടുണ്ടാവും. അതിനുശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കുക. ഓൾറൈറ്റ്, ഇത്രയാണ് അതിനകത്തുള്ളത്. വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല, മറ്റ് ആഘോഷ പരിപാടികളൊന്നും ഉണ്ടാവില്ല, എൻ്റർടൈൻമെൻറ്റ്സ് ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ദൈവത്തിന് വേണ്ടിയിട്ടൊരു മാസം നമ്മൾ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പരിപാടിയാണിത്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ കാണുന്ന മാപ്പിളപ്പാട്ട് ഉത്സവങ്ങളും ഇഫ്താർ ഫെസ്റ്റുകളും രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടാക്കുന്ന ഇഫ്താർ ഫെസ്റ്റ് ഒന്നും അത് വലിയൊരു സംഭവമൊന്നല്ല. ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തവർക്ക് എന്താ പറയുക, വൈകുന്നേരം ഇഫ്താർ ഒരുക്കുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. പക്ഷെ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഇഫ്താർ ഒരുക്കുന്നതൊന്നും എവിടെയും ഒരു പ്രോപ്പറായിട്ടുള്ള മെത്തേഡാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഓരോരുത്തരുടെ രീതിയായിരിക്കും, അവരെ കാഴ്ചപ്പാടായിരിക്കും. എന്തെങ്കിലും ആട്ടെ, അത് ഞാൻ ഒന്ന് അറിയാത്തവർക്കായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത എൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ ഒരു ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ ഞാനത് ചെയ്തതാണ്. ഇനി അടുത്ത കമന്റിലേക്ക് പോകണമെങ്കിൽ എം സി എക്സ് ചെയ്യുന്നവർക്ക് മാത്രമാണോ I C I C direct issue വന്നത്? അവർക്കാണ് കൂടുതലും കാശ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സ് എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും പോയ കാശ് പോയവർക്ക് പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കെ എം എക്സ് പറഞ്ഞിരിക്കുന്നത് I P O listing stock വാങ്ങുന്നത് എങ്ങനെയാണ് എന്ന് പറയാമോ? തീർച്ചയായിട്ടും ബ്രദർ, ഇതിന് I P O stock വാങ്ങുന്നതിന് നിങ്ങൾക്ക് നിങ്ങൾ സെറോദയിലാണ് ഉള്ളതെങ്കിൽ സെറോദയിൽ ഇവിടെ ബിഡ്സ് എന്ന് പറഞ്ഞിട്ട് ഇതാ മുകളിൽ കാണുന്നുണ്ടാവും. ബിഡ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വന്നു കഴിഞ്ഞാൽ I P ഒസിൻ്റെ ഒരു ടാബ് ഉണ്ട്. ഇതിൽ വരാനുള്ള I P ഒസ് ഒക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ കണ്ടോ I apply എന്ന് പറഞ്ഞു. അപ്ലൈ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മാർച്ച് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയാണ്, രണ്ട് ദിവസത്തെ ടൈമാണ് ഇതിനുള്ളത്. ഇന്ന് പതിനൊന്നാം തീയതിയാണ്. ഇന്നും നാളെയും മറ്റന്നാളും ഇത് മാർക്കറ്റ് അവേഴ്സിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതേപോലെ എഴുപത്തി ഒന്നിൻ്റെ എഴുപത്തി അഞ്ചിൻ്റെ ഇടയിലാണ് ഇതിന് പ്രൈസ് വരുന്നത്. ടോട്ടൽ ഒരു ലോട്ട്, ഒരു I P O നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടത് ആയിരത്തി അറുന്നൂറ് ക്വാണ്ടിറ്റി അതിൽ വരുന്നത് പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് അതിന് വരുന്നത്. ഇതെന്താണ് പ്രഥം എന്ന് പറഞ്ഞിട്ടുള്ള Pratham E P C projects limited എന്നുള്ള ഒരു കമ്പനിയുടെ I P ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പി ഇ എസ് ബി എന്നുള്ള ഒരു കമ്പനിയുടെ I P O ഇവിടെയുണ്ട്. അതിനകത്ത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി പതിനയ്യായിരം രൂപയാണ് ഒരു I P ഒന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം കോസ്റ്റ് വരിക പതിനയ്യായിരം രൂപയാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ പതിനൊന്ന് മുന്നൂറൊക്കെ വന്നിട്ടുള്ളൂ. മാക്സിമം വരുന്നത് പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപയിൽ കൂടുതൽ വരാറില്ല. ഒരു ലോട്ടായിട്ടാണ് കിട്ടുക. ഇവിടെ അപ്ലൈ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ഫോമാണ് വരിക. ഇവിടെ നിങ്ങൾ U P I D enter ചെയ്ത് കൊടുക്കുക, പൈസ കട്ടാക്കാൻ വേണ്ടിയിട്ട്. എത്രയാണോ അവിടെ കാണിച്ച ആ ഇത് പതിനൊ പതിമൂവായിരത്തി സംതിങ് അല്ലേ കാണിച്ചത്, അത്രയും നിങ്ങൾക്ക് എത്ര ഓർഡേഴ്സാണ് നിങ്ങൾ പ്ലേസ് ചെയ്യുന്നത് എന്നും കൂടി നോക്കണം. അപ്പോൾ അതിനനുസരിച്ച് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇവിടെ ഫൈനൽ എമൗണ്ട് കാണിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് പേ ചെയ്തിട്ട് ഇവിടെ സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്തുകൊണ്ട് നമ്മൾ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കത് I P O ഇതാവും. പിന്നെ അതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സ് ഇങ്ങനെ മെയിലായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കും. I P O കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ, പിന്നെ അതിൻ്റെ ലിസ്റ്റിംഗ് എപ്പോഴാണ്, ലിസ്റ്റിംഗ് പ്രൈസ് എത്രയാണ് എന്നൊക്കെയുള്ളത്. ലിസ്റ്റിംഗ് പ്രൈസ് ആ സമയത്തെ അറിയാൻ പറ്റുള്ളൂ, ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് അറിയുള്ളൂ. ഇതിനൊരു ടൈം ഇപ്പോൾ രണ്ട് ദിവസമാണ് ഉണ്ടാവുക അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് I P O കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയുന്ന ഒരു, എനിക്ക് തോന്നുന്നു ഒരാഴ്ചക്കുള്ളിൽ എപ്പോഴാണോ ലിസ്റ്റിംഗ് വരുന്നത് അതിൻ്റെ മുമ്പേ ആയിട്ട് നമുക്കറിയാൻ പറ്റും. സോ അത്രയൊക്കെ ഉള്ളത് വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ നല്ല കമ്പനികളുടെ I P ഒസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ടാറ്റ ടെക്നോളജി വന്നു, ഒരുപാട് പേര് അപ്ലൈ ചെയ്തിരുന്നു. വളരെ അപൂർവ ആൾക്കാർക്കാണ് കിട്ടിയത് അറുന്നൂറ് രൂപ റേഞ്ചിൽ. അത് പക്ഷേ മുന്നൂറ് രൂപയിൽ അത്രയോ വന്നിട്ട് അത് ആയിരത്തി നാനൂറ് രൂപയോളം ലിസ്റ്റിങ്ങിൻ്റെ അന്ന് തന്നെ അത് കയറിപ്പോയി. അപ്പം ലോട്ടറി തന്നെയാണ് ചില I P ഒസ്, എല്ലാം അങ്ങനെയാണ് എന്ന് പറയാൻ പറ്റില്ല. Melvin Melvin K Joseph, can we hold put or call for two or three days? Hold ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ലോസ് വരുമോ എന്നുള്ളത് നോക്കി കണ്ട് ഹോൾഡ് ചെയ്യണം. ഹോൾഡ് ചെയ്യാൻ നമുക്ക് ഡെലിവറി മോഡൽ വാങ്ങിച്ചാൽ മതി. ഇൻട്രാഡേയിലല്ല, ഡെലിവറിയിൽ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ സി എൻ സി എന്നുള്ള മോഡൽ വാങ്ങിച്ചിട്ട് നമുക്ക് എത്ര ദിവസം എക്സ്പയറി വരെയും ഹോൾഡ് ചെയ്യാം. എക്സ്പയറി എപ്പോഴാണെന്ന് നോക്കുക. നാളെ എക്സ്പയർ ആവുന്നത് നമുക്ക് മൂന്ന് ദിവസം ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, നാളെ തന്നെ അത് സീറോ ആയി പോകും, സീറോ അല്ലെങ്കിൽ എക്സ്പയർ ആയി പോകും. അതിനകത്ത് നമ്മൾ ഇൻ the money ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ പ്രോഫിറ്റ് കിട്ടും. ഹോൾഡ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പുട്ടും പുട്ടായാലും കോളായാലും നമുക്ക് ഹോൾഡ് ചെയ്യാം, എക്സ്പയറി വരെയും ഹോൾഡ് ചെയ്യാം. Okay, then think bro, thank you very much. Prolific, can you suggest brokers with less or zero commission? Example Shunya from Finvasia is zero commission. Any suggestions? ഞാൻ ആദ്യം ഈ ശൂന്യ സജസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ഇടയ്ക്ക് അവരുടെ സെർവർ ഒന്ന് ക്രാഷായി, കുറേ പേരുടെ കാശ് പോയി, അവരത് കുറേയൊക്കെ കോമ്പൻസേറ്റ് ചെയ്തെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ആർക്കും അങ്ങനെ ബ്രോക്കേഴ്സിന് സജസ്റ്റ് ചെയ്യാറില്ല. ആകപ്പാടെ ഞാൻ പറയാറുള്ളത് സെറോദ കുഴപ്പമില്ല, സ്പീഡുണ്ട് എന്ന് മാത്രമേ പറയാറുള്ളൂ. മറ്റൊന്നും തന്നെ ഞാൻ അങ്ങനെ സജസ്റ്റ് ചെയ്യാറില്ല ആർക്കും. കാരണം വെറുതെ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടി എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല എന്നതുകൊണ്ടാണ്. അരുൺ എസ് ബി, നാളത്തെ R A S levels Bank Nifty yesterday high level തെറ്റല്ലേ? തെറ്റാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തായാലും ഞാൻ അങ്ങനെ ഒരു സംഭവം വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം ചെക്ക് ചെയ്തിട്ടാണ് തരുന്നത്. പിന്നെ ഡാറ്റ വരുന്നത് ഓട്ടോമാറ്റിക്കായിട്ടാണ്. ഒരു ദിവസത്തെ ഓപ്പൺ ഹൈ ലോ ക്ലോസ് എന്ന ഡാറ്റ വരുന്നത്, വോളിയം ഇതൊക്കെ വരുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന സംഭവമാണ്. സോ അതിനകത്ത് അങ്ങനെ ഒരു നോക്കി ടൈപ്പ് ചെയ്യുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു പ്രശ്നം വരുള്ളൂ. അതല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരാൻ സാധ്യത കുറവാണ്. Rajith Chandran, which is the best way to book profit, stop loss trailing or waiting for target? ഇത് നിങ്ങളുടെ എന്താ പറയുക വ്യൂവിനനുസരിച്ചാണ്. ഇപ്പോൾ ഒരാളുടെ സ്റ്റോപ്പ് ലോസ് അഞ്ച് രൂപയും അയാളുടെ ടാർഗറ്റ് പത്ത് രൂപയാണെങ്കിൽ, നിഫ്റ്റിയിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് ടാർഗറ്റ് വരെയും വെയിറ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം പത്ത് രൂപയൊക്കെ പെട്ടെന്ന് എത്തിപ്പിടിക്കും. പക്ഷെ ഒരാൾ ഇരുന്നൂറ്റമ്പത് രൂപ ടാർഗറ്റും ഇരുപത് രൂപ സ്റ്റോപ്പ് ലോസും ആണെങ്കിൽ അയാൾ ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ചിലപ്പോൾ അയാൾ സ്റ്റോപ്പ് ലോസ് എടുത്തു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊരു പ്രൈസ് ആക്ഷൻ എന്നുള്ളത് ഒരു മാഗ്നറ്റ് പോലെയാണ്. ഓർഡേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു മാഗ്നറ്റ് പോലെയാണ്. ഇപ്പോൾ മാഗ്നറ്റ് നമ്മൾ കെട്ടിത്തൂക്കിയിട്ട് ഒരു ഒരു മെറ്റൽ പീസ് അടുത്തും മറ്റൊരു പീസ് ദൂരെ ഇട്ടിട്ട് ആ മാഗ്നറ്റ് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആട്ടി വിട്ട് കഴിഞ്ഞാൽ അടുത്തുള്ള മെറ്റൽ പീസിന് അത് പോയി കയറി ഒട്ടിപ്പിടിക്കുമല്ലേ? അതേപോലെ തന്നെയാണ് സ്റ്റോപ്പ് ലോസ്. സ്റ്റോപ്പ് ലോസ് അടുത്തും ടാർഗറ്റ് ദൂരെയാണെങ്കിൽ പ്രൈസ് ആക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സ്വിങ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അടുത്തുള്ളത് സ്റ്റോപ്പ് ലോസ് ഓർഡർ ആണെങ്കിൽ അതിൽ കയറി അങ്ങ് അടിച്ചു തരും. ഇനി ടാർഗറ്റാണ് അടുത്തുള്ളത്, ടാർഗറ്റ് കയറി അടിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇത് തമ്മിലുള്ള അനുപാതം കൃത്യമായിരിക്കണം. ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ട്രെയിലിംഗ് മെത്തഡാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. കാരണം അതിനകത്തൊരു മിനിമം പ്രോഫിറ്റ് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ലോസ് കുറക്കാൻ പറ്റും നല്ല രീതിയിൽ. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. സോ സ്റ്റോപ്പ് ലോസ് ട്രെയിലിംഗ് ആണ് ഇതിനകത്ത് best method. Abdul Rafeeq, thank you very much. അപ്പോൾ ഇത്രയും കമൻറ്റുകളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കമൻറ്റ് ചെയ്യുന്നത്തെ വീഡിയോയുടെ താഴെയായിട്ട് രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാനതൊരു മറുപടി പറയുന്നതായിരിക്കും. അപ്പോൾ thank you very much. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. ബൈ.